ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത് ഒരു അടിപൊളി ഇൻസ്പയറിങ് സ്റ്റോറിയാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റോറിയിലായിട്ട് പോകാം കേട്ടോ. സിംഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാട്ടിലെ ഏറ്റവും വേഗതയേറിയ മൃഗം എന്ന് പറയുന്നത് സിംഹമല്ല, ചീറ്റപ്പുലിയാണ്. കാട്ടിലെ ഏറ്റവും വലിയ മൃഗം എന്ന് പറയുന്നത് ആനയാണ്, സിംഹമല്ല. കാട്ടിലെ ഏറ്റവും ഉയരമുള്ള മൃഗം ജിറാഫാണ്, അതും സിംഹമല്ല. കാട്ടിലെ ഏറ്റവും ബുദ്ധിയുള്ള മൃഗം സിംഹമല്ല. പക്ഷേ കാട്ടിലെ രാജാവ് സിംഹമാണ്. നമ്മളീ പറഞ്ഞ മറ്റു മൃഗങ്ങളെല്ലാം സിംഹത്തെ കണ്ടാൽ ഭയന്നോടും. എന്തുകൊണ്ടാ? Attitude. സിംഹത്തിന് ഈ പറഞ്ഞ ആരെയും ഭയമില്ല. തൻ്റെ മനസ്സിൽ താനാണ് ഏറ്റവും ശക്തനായ ജീവി. ഈ ഒരു ചിന്ത മാത്രമാണ്, ഈ ഒരു ചിന്താഗതിയാണ് സിംഹത്തെ രാജാവാക്കുന്നത്. തൻ എന്തും നേരിടാൻ താൻ തയ്യാറാണ്. തനിക്ക് മുമ്പിൽ എത്ര വലിയ വലിയവൻ വന്നാലും, തനിക്ക് മുമ്പിൽ എത്ര ശക്തൻ വന്നാലും പിന്തിരിഞ്ഞോടില്ല. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ മാത്രമായിരിക്കും പിന്നെ അവൻ്റെ കണ്ണ്. അവൻ്റെ ശരീര ശരീരമല്ല, അവൻ്റെ മനസ്സാണ് അവൻ്റെ ശക്തി. ഒരു കാര്യം തീരുമാനിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ മാത്രം അവൻ കോൺസെൻട്രേറ്റ് ചെയ്യും. തൻ്റെ ശരീര തൻ്റെ ശരീരമല്ല, അല്ലെങ്കിൽ തൻ്റെ ഉയർച്ചകളല്ല അവൻ നോക്കുന്നത്, അവൻ്റെ ലക്ഷ്യത്തിലോട്ട് മാത്രമായിരിക്കും. അവൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് അവൻ്റെ ലക്ഷ്യത്തിലോട്ട് മാത്രമായിരിക്കും. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. റൊണാൾഡോയോട് ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു വ്യക്തി ചോദിക്കുന്നുണ്ടായിരുന്നു, താ താങ്കളാണോ അതോ മെസ്സിയാണോ ഏറ്റവും വലിയ കളിക്കാരൻ എന്ന്. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, ഞാനാണ് ഏറ്റവും വലിയ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കളിക്കാരൻ. എന്നേക്കാൾ മുകളിൽ മറ്റാരുമില്ല. എൻ്റെ മനസ്സിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മാത്രമാണ് ഏറ്റവും വലിയ കളിക്കാരൻ. I am the best എന്ന് റൊണാൾഡോ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ attitude നമ്മുടെ ചിന്താഗതിയാണ്, നമ്മൾക്ക് നമ്മളോടുള്ള മനോഭാവമാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നിർണ്ണയിക്കുന്നത്, അല്ലേ?
ഇപ്പോൾ ഒരു സിംഹം ഇപ്പോൾ വേട്ടയ്ക്കായിട്ട് പോവുകയാണെങ്കിൽ തനിക്ക് മുമ്പിൽ ആയിരക്കണക്കിന് പശുക്കളുണ്ട്. പക്ഷേ സിംഹം അതിലൊരു പശുവിനെ ആയിരിക്കും ലക്ഷ്യമിട്ടിരിക്കുക. എന്നിട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് ആ പശുവിൻ്റെ പിന്നാലെ സിംഹം ഓടും. ആ ഓട്ടപ്പാച്ചിലിനിടയിൽ പല പല പശുക്കളും തന്നെ ഇടിച്ച് വീഴ്ത്തിയാലും അതിനെ പിടിച്ച് തിന്നത്തില്ല. അല്ലെങ്കിൽ തനിക്ക് ആ തൊട്ടടുത്ത് മറ്റു പശുക്കൾ വന്ന് പെട്ടാലും അതിനെ പിടിക്കത്തില്ല. താൻ ആദ്യം ഏത് പശുവിനെയാണോ ലക്ഷ്യമിട്ടത് അതിനെ മാത്രമേ സിംഹം പിടിച്ച് തിന്നുകയുള്ളൂ. അതാണ് അതാണ് അദ്ദേഹത്തിൻ്റെ attitude എന്ന് പറയുന്നത്. ലക്ഷ്യം, ഒരു ലക്ഷ്യം ഇട്ട് കഴിഞ്ഞാൽ അതിലോട്ട് തന്നെ ഫോക്കസ് ചെയ്ത് വിജയിച്ചിരിക്കും. ഒരിക്കലെങ്കിലും നമ്മൾ സിംഹമാകാൻ ശ്രമിക്കുക, അല്ലേ? ഇപ്പൊ പരുന്തിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. ശക്തമായ മഴ പെയ്യുകയാണ്. മറ്റുള്ള പക്ഷികളെല്ലാം തൻ്റെ തൻ്റെ സേഫ്റ്റി നോക്കിക്കൊണ്ട് തന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലായിട്ട് ആ എത്തിക്കാനായിട്ട് അവനവന് കഷ്ടപ്പെടും. ഓരോ മരങ്ങളിലും ഓരോ കൂടുകളിലും തേടിപ്പോയിട്ട് അതിൽ ഒതുങ്ങിക്കൂടും. പക്ഷെ ഒരു പരുന്ത് എന്ന് പറയുന്നത് മേഘങ്ങൾക്കും അപ്പുറം പറന്നുകൊണ്ട് മഴയെ നേരിടും, ആ പ്രതിസന്ധിയെ നേരിടും. അങ്ങനെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. സിംഹത്തെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ പരുന്തിനെ പോലെ ആയിരിക്കണം. ഉയരങ്ങളിലേക്ക് പറക്കാൻ, നമ്മുടെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഫോക്കസ് ചെയ്ത് ഉയരങ്ങളിലേക്ക് പറക്കാൻ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം, അല്ലേ? തീർച്ചയായിട്ടും നമുക്കതിന് സാധിക്കും. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മുടെ ലക്ഷ്യം എന്താണ്, അതിൽ മാത്രമായിരിക്കണം നമ്മുടെ ഫോക്കസ്. ഇപ്പോൾ നമ്മുടെ വില നമ്മുടെ വില നിശ്ചയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളോ ആരും ഒന്നും തന്നെ ആയിരിക്കരുത്. നമ്മുടെ വില നിശ്ചയിക്കേണ്ടത് നമ്മളാണ്. നമുക്കൊരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാവൂ മാവുകോ ഇല്ലയോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അല്ലേ? കാരണം നമ്മുടെ വില നമ്മൾ തീരുമാനിക്കണം. നമ്മൾ നമ്മളെ തന്നെയായിരിക്കണം, നമ്മളെ നമ്മളെ തന്നെ ആയിരിക്കണം കൂടുതലും എന്താ പറയുക പ്രോത്സാഹിപ്പിക്കേണ്ടത് ഓരോ കാര്യത്തിനും. നിന്നെക്കൊണ്ട് പറ്റും, നിന്നെക്കൊണ്ട് പറ്റും, നിന്നെക്കൊണ്ട് പറ്റും എന്ന് നീ നിന്നോട് എത്ര തവണ പറയുന്നു അതിൽ അതിനനുസരിച്ച് തന്നെ നിന്റെ ശക്തി കൂടും. സിംഹത്തെ പോലെ, അല്ലേ? Attitude attitude തന്നെയാണ് ഓരോ വ്യക്തിയിലെ attitude തന്നെയാണ്. നിനക്ക് പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നിടത്ത് നിനക്കത് പറ്റും, തീർച്ചയായിട്ടും നിനക്കത് സാധിച്ചെടുക്കാൻ കഴിയും. നിന്റെ attitude, നിന്റെ വില, നിന്റെ കാഴ്ചപ്പാട് നീ മാറ്റുക. ഒരിക്കലും നിന്നെ നീ വിലക്കുറച്ച് കാണാതിരിക്കുക. നിനക്ക് നീ വിചാരിച്ചാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് നീ തീരുമാനിക്കുക. നിന്നേക്കാൾ ശക്തനായിട്ട് ഒരാളുമില്ല, നിന്നെ മറ്റൊരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള നിന്റെ ഉറച്ച തീരുമാനത്തിലാണ് നിന്റെ വിജയം ഇരിക്കുന്നത്.
അവിടെ തോൽക്കണോ വിജയിക്കണോ എന്നുള്ള തീരുമാനം, ആ ശക്തമായ തീരുമാനം, ഭയമില്ലാതെ നമ്മൾ എടുക്കുന്ന ഒരു ശക്തമായ തീരുമാനം, അതിൽ മാത്രമുള്ള നമ്മുടെ കഠിനാധ്വാനം, നമ്മുടെ ആ ഫോക്കസ്, നമ്മുടെ അതിലോട് മാത്രമുള്ള നമ്മുടെ ശ്രദ്ധാപൂർവമായ ഓരോരോ അടികൾ നമ്മൾ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പരുന്തിനെ പോലെ സിംഹത്തെ പോലെ നിങ്ങൾ attitude നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. സോ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവരെ bye, take care, good night.